VD സതീശന്റെ ബോംബിൽ ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം. വരും ദിവസങ്ങളിൽ തന്നെ കേരളം തന്നെ ഞെട്ടിപ്പോകുന്ന ഒരു വലിയ ബോംബ് പൊട്ടുന്നാണല്ലോ അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ശരിക്കും പൊട്ടുമോ ആ ബോംബ്?
VD സതീശന്റെ ആ പ്രസ്താവന അതിനെ പരിഹസിച്ചുകൊണ്ട് ധാരാളം യൂട്യൂബ് പോസ്റ്റിങ്ങുകളും കാർട്ടൂണുകളും വരുന്നുണ്ട്. അതിൽ കാണിക്കുന്നത് നന്ദനം എന്ന സിനിമയിലാണെന്ന് തോന്നുന്നു, അല്ല നല്ല മിഥുനം എന്ന സിനിമയിൽ മോഹൻലാലിനെ അവിടെ കുടുംബം നശിപ്പിക്കാൻ വേണ്ടി ബോംബ് വെച്ചു എന്നുള്ള ധാരണയിൽ, കൂടോത്രം ഉണ്ടായിരുന്ന ധാരണയിൽ അത് തകർക്കാൻ വേണ്ടി ഒരു തേങ്ങ ഉടച്ച് അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി നെടുമുടി വേണി വരുന്നുണ്ട്, ഇപ്പോൾ പൊട്ടിക്കും, ഇപ്പോൾ പൊട്ടിക്കും, ഇപ്പോൾ പൊട്ടിക്കുമെന്ന് പറയും. കുറേ നേരം ഇങ്ങനെ അതിന് അവിടെ ചുറ്റും നടന്നിട്ടും ആ തേങ്ങ പൊട്ടുന്നില്ല. ഉടനെ ഇന്നസെൻ്റ് ആ തേങ്ങ മേടിച്ച് ബലമായിട്ട് പൊട്ടിക്കുകയാണ്, എന്നാൽ പൊട്ടിക്കണമെന്നും പറഞ്ഞ്. ഇന്നസെൻ്റല്ല, അതിൻ്റെ വില്ലനായിട്ടുള്ള ക്യാരക്ടറാണ് പൊട്ടിക്കാൻ പറയുന്നത്. ബോംബ് പൊട്ടുന്നില്ല. അപ്പോൾ അതുപോലെ സതീശൻ്റെ ബോംബും പൊട്ടിയേല എന്നുള്ള പ്രചരണമാണ് വ്യാപകമായിട്ട് നടക്കുന്നത്.
പൊട്ടില്ല.
ആ സതീശൻ എറിയുന്ന ബോംബും പൊട്ടിയേല, ഈ നെടുമുടി കൊണ്ടു നടന്ന ബോംബ് പോലെ തന്നെ ആകും എന്നാണ് പരിഹാസത്തിൻ്റെ അർത്ഥം. കഥ അത്ര ശരിയല്ല, എന്നാൽ പോലും അങ്ങനെയാണ്. എന്നാൽ ഇവർ മറന്നു പോകുന്നൊരു കാര്യം, അതുപോലെ തന്നെ സിനിമയിൽ ദിലീപ് ഒരു മുട്ട കൂടോത്രം ചെയ്ത് കുഞ്ചാക്കോ ബോബൻ്റെ ബായിൻ്റെ അകത്ത് വയ്ക്കുന്നുണ്ട്. അവസാനം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലായി കഴിഞ്ഞപ്പം ദിലീപും കുഞ്ചാക്കോ ബോബനും ഭയങ്കര സൗഹൃദത്തിലായി. നവ്യ നായർ ദിലീപിനെ തന്നെ കിട്ടും എന്നുള്ള രീതിയിലാണ് ആ സിനിമ ഇത് വന്നത്. ആ ബോംബ് പൊട്ടിക്കുമ്പം അല്ല, ഈ കുഞ്ചാക്കോ ബോബൻ പറയുന്നുണ്ട്, അയ്യോ ഞാൻ അറിയാതെ ഒരു അബദ്ധം ചെയ്തു, ഇതിനകത്ത് കൂടോത്രം ചെയ്തൊരു മുട്ട വെച്ചിട്ടുണ്ട്. ഉടനെ കുഞ്ചാക്കോ ബോബൻ നിസ്സാരമായിട്ട്, ഇതൊക്കെ അന്ധവിശ്വാസമല്ലേ, who cares, ഇതൊക്കെ വെറും കേവലം അന്ധവിശ്വാസമാണ്, ഇതിലൊന്നും കാര്യമില്ല, എന്ന് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വിശ്വസിക്കരുതെന്ന് പറഞ്ഞ്. പക്ഷേ ദിലീപ് കുഞ്ചാക്കോ ബോബൻ ആ ബാഗിൽ നിന്ന് ആ മുട്ടയെടുത്ത് ദൂരേക്ക് എറിയുകയാണ്. ആ ഏറ് വന്ന് വീഴുന്നത് അതിലൂടെ നടന്നു പോയ പാവം പിടിച്ച ധർമ്മക്കാരൻ്റെ പള്ളിക്ക് വീഴുകയും ആ മുട്ട പൊട്ടിത്തെറിച്ച് ധർമ്മക്കാരൻ ഇല്ലാതാവും. അപ്പം കുഞ്ചാക്കോ ബോബൻ ഞെട്ടുകയാണ്, ഒറിജിനലായിട്ടത് പൊട്ടി. ഇതിലേത് ബോംബാണ് സതീശൻ്റെ കയ്യിലിരിക്കണമെന്നറിയില്ല. നെടുമുടിയുടെ കയ്യിലിരുന്നാണോ കുഞ്ചാക്കോ ബോബൻ പ്രയോഗിച്ച, അല്ലെ ദിലീപിൻ്റെ കയ്യിലിരുന്ന ബോംബാണോ മുട്ടയാണോ ഈ പ്രയോഗിക്കാൻ പോകണമെന്നറിയത്തില്ല. രണ്ടാമത്തതാണെങ്കിൽ പൊട്ടുന്ന ബോംബാണ് സതീശൻ പൊട്ടിക്കാൻ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും കേരള രാഷ്ട്രീയം ഇന്ന് ഉറ്റുനോക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷെ സതീശനും ഇതിന് എത്രമാത്രം ഇതാകും, സ്വാതന്ത്ര്യത്തോടെ പിണറായി വിജയനെ അറ്റാക്ക് ചെയ്യാൻ പറ്റും എന്നുണ്ട് എനിക്ക് സംശയമുണ്ട്.
ഇന്നലത്തെ VD സതീശൻ്റെ ബോഡി ലാംഗ്വേജ് ആകെപ്പാടെ വല്ലാത്തൊരു ഇതായിരുന്നു. അതായത് അധികം കളിക്കരുത് CPM, പൊട്ടിക്കും ഞാൻ.
അല്ല, അങ്ങനെ ഒരു മുന്നറിയിപ്പ് കൊടുക്കേണ്ട ആവശ്യം സതീശനാ. ഇതാ അപ്പോൾ ആർക്ക് അല്ല, ആ വാർത്ത എന്തിനാണ് സതീശൻ ഇത്ര നാളും സപ്രസ് ചെയ്തിരുന്നത്?
പറയുന്നത്.
അത് വളരെ നമ്മൾ ചോദിക്കുകയല്ലേ, ഇന്നാണ് എപ്പോഴാണ് പരാതി കൊണ്ടുവരാൻ പറ്റുന്നത് എന്ന് മറ്റുള്ളവരോട് ചോദിക്കുന്ന പോലെ സതീശനോട് ചോദിക്കുക, സതീശൻ അറിയാവുന്ന ഈ വസ്തുത എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല എന്നുള്ള പ്രശ്നമുണ്ട്. ഇയാൾ
ശരിക്കും ഇത് സാറ് നേരത്തെ പറഞ്ഞ പോലത്തെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. ആ പെണ്ണ് വിഷയം തന്നെ ആയിരിക്കും ഇത്
എന്ന് പറയാൻ പറ്റില്ല. പുതിയ ഇത് ഒരു ആ പെണ്ണല്ല, ഇഷ്ടംപോലെ പെണ്ണുങ്ങളുണ്ട് എല്ലാ ഫീൽഡിലും, എല്ലാ രംഗത്തും.
കാരണം ആ പെണ്ണ് സ്ഥിരം എന്താണ്, അതായത് പാർട്ടിയിലുള്ള പെണ്ണാണ്.
പരാതി കൊടുക്കാൻ കാശ്
ആ പെണ്ണ് സ്ഥിരം VD സതീശൻ്റെ അടുത്ത് പോയിട്ട് കുറേ കാലം പരാതി കൊടുക്കുന്നുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം.
ഹണി ട്രാപ്പ് എന്ന് പറയും അതിന്.
അല്ല, ആ പെണ്ണിൻ്റെ വിഷയം തന്നെ ആയിരിക്കുമോ ഇത്?
അല്ലല്ല, അത് ഇതിൽ സംശയം VD Satheesan പറഞ്ഞ ആർക്കും കറപ്പിച്ച് ഞാനല്ല എന്ന് പറയാൻ പറ്റുമോ? ഇങ്ങനെ നോക്കുക, ആരാ ചെയ്ത് ആരാ ഇപ്പോൾ ഈ ബോംബ് കൂടോത്രം ചെയ്ത് ആരാന്ന് ഇവരെല്ലാം സംശയിച്ച് പരസ്പരം നോക്കുന്നുണ്ട്. അത് തന്നെയല്ലേ ഇവിടെ സംഭവിക്കുന്നത്. ഒരു കേസാണെന്നിരിക്കട്ടെ, ഇത് ആദ്യമായിട്ടുണ്ടാകുന്ന കേസാണെങ്കിൽ, ഒരു പെണ്ണുമായിട്ട് ബന്ധപ്പെട്ട കേസാണെങ്കിൽ ഒരു
ശരിക്കും ഞാനൊരു കാര്യം പറയാം സാറേ, ആ പെണ്ണിൻ്റെ വിഷയം സതീശൻ, VD Satheesan പ്രതിപക്ഷ നേതാവ് പൊട്ടിക്കുകയാണെങ്കിൽ കേരളം ശരിക്കും ഞെട്ടും.
ഞെട്ടും, ഉറപ്പായിട്ടും ഞെട്ടും. അത് കൃത്യമായിട്ട്. പക്ഷെ അതിനു മുമ്പ് തന്നെ സതീശൻ്റെ കൈകൾക്ക് കൂച്ചുവിലങ്ങ് ഇടപെടും. കോൺഗ്രസിൽ നിന്ന് കൂച്ചുവിലങ്ങ് ഇടപെടും, കേന്ദ്ര കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് കൂച്ചുവിലങ്ങ്. കാരണം ഇടതുപക്ഷത്തിൻ്റെ തകർച്ചയാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്, പിണറായി വിജയൻ്റെ തകർച്ചയാണ് ഉണ്ടാകാൻ പോകുന്നത്. അതിഷ്ടപ്പെടാത്ത ചില നേതാക്കൾ കേന്ദ്രത്തിലുണ്ടെന്നേ.
അതായത് സതീശനെ തന്നെ ബ്ലോക്ക് ചെയ്യിപ്പിക്കുന്നു.
സതീശനെ ബ്ലോക്ക് ചെയ്യാനോ അല്ലെങ്കിൽ അതിൻ്റെ മയം, ആ ബോംബിൻ്റെ ശക്തി കുറയ്ക്കാനോ ഉള്ള ശ്രമം കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ, അഖിലേന്ത്യാ നേതൃത്വത്തിൻ്റെ ഭാഗം. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. കെ സുധാകരൻ ഇങ്ങനെ കത്തി നിൽക്കുന്നു. പിണറായി വിജയനെക്കുറിച്ച് ഡൽഹി വെച്ചൊരു പത്രസമ്മേളനം നടത്തുക. ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇത് എന്നാ, പിണറായി വിജയനെ പറഞ്ഞ് പത്രക്കാർ അയാളെപ്പറ്റി അയാളെ ഞാനെന്തിനാ ബഹുമാനിക്കണമെന്ന് ചോദിച്ചു. അയാളെ ഞാൻ എന്തിനാണ് ബഹുമാനിക്കണത് മുഖ്യമന്ത്രി?
ബഹുമാനിക്കുന്നത്.
അപ്പോൾ ഉടനെ പത്രക്കാരൻ ചോദിക്കും, അയാൾ മുഖ്യമന്ത്രിയല്ലേ, അത് എനിക്കൊരു ബാധ്യതയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പം കുഞ്ഞാലിക്കുട്ടി സാഹിബ് അത്രയും പറയണ്ടായിരുന്നു, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയല്ലേ എന്ന് സുധാകരനെ ഒരു പകുതി ശാസിക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. കാരണം പിണറായി വിജയൻ്റെ വെൽവിഷേഴ്സ് ഇപ്പറയുണ്ട്. അത് സതീശനെ ഉൾപ്പെടെയുള്ളവരെ പറ്റി തന്നെ ഷാജഹാൻ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകരെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിലെടുത്ത ശൗര്യം പലപ്പോഴും പിണറായി വിജയനെതിരായിട്ട് സതീശൻ എടുത്തില്ല. അവിടെ ശ്രദ്ധിക്കണ്ടേ. ഈ ശൗര്യത്തോടെ പിണറായി വിജയനെ പണ്ടേ എതിർത്തിരുന്നെങ്കിൽ ഇന്ന് പിണറായി വിജയൻ കാണില്ലായിരുന്നു. കുഴൽനാടനോട് ചോദിച്ചു, പിന്നെ എൻ്റെ മക്കളെ പറ്റി പറയാൻ നിങ്ങളായത്, പിന്നെ കുഴൽനാടൻ്റെ പൊടി കോൺഗ്രസിൽ കാണുന്നില്ല, നിയമസഭ കാണുന്നില്ല, എന്തേ എങ്ങനെ നിയമസഭ കാണും, അവസരങ്ങൾ കിട്ടുന്നില്ല, വാക്കൗട്ടാണ് മിക്കവാറും. പിണറായി വിജയൻ ഗൗരവപ്പെട്ട ഒരു അവസ്ഥയിലെത്തുമ്പോൾ ഇവിടെ സംഭവിച്ച ചർച്ച ഗൗരവത്തിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ എന്തെങ്കിലും കാര്യം നമ്മൾ വാക്കൗട്ട് നടത്തി രക്ഷിക്കും. അതാരാ ചെയ്യുന്നതെന്നാ ചെയ്യുന്നത് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ സതീശൻ്റെ ഭാഗത്ത് അല്ലെ കോൺഗ്രസിലെ ചില നേതാക്കന്മാർ, ഇപ്പോൾ ആന്റണി പിണറായി വിജയനെ ഒരു പരിധി വിട്ട് എതിർക്കാൻ സമ്മതിക്കുകയില്ല. കാരണം എന്താ?
അപ്പോൾ ഇത്തരം അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഇപ്പോൾ ഇവിടെ ഒരു കെ സുരേന്ദ്രൻ എന്ന് പറഞ്ഞ നേതാവുണ്ടായിരുന്നു, BJPക്കാരുടെ വലിയ ഹീറോ ആയിരുന്നു. എങ്ങനെയാണ് കെ സുരേന്ദ്രൻ ഒന്നുമല്ലാതായത്? BJPയെ ക്ഷീണിപ്പിച്ച് എങ്ങനെയാണ്? എന്നും വന്ന് ചാനൽ ചർച്ചകളിൽ പറഞ്ഞത് സ്വപ്ന സുരേഷിൻ്റെ വീട്ടിലേക്ക് നാളെ ED പോവും, റവന്യൂ ഇൻ്റലിജൻസ് പോവും, എക്സാലോജിക്ക് പൂട്ടിക്കാൻ പോവാണ്, അത് കഴിഞ്ഞ് ക്ലിഫ് ഹൗസിനും ED എത്തും എന്നിങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചാനൽ ചർച്ചകളിൽ പറയുക. ഈ സതീശൻ പറഞ്ഞ പോലെ ഒരുതരം ബ്ലാക്ക് മെയിലിംഗ്. അപ്പോൾ എന്നിട്ട് ചാനൽ ചർച്ചയിൽ ആരെങ്കിലും ചോദിക്കുക, മറ്റ് പാനലിസ്റ്റുകൾ ചോദിക്കുക, ഇതിനൊക്കെ തെളിവുണ്ടോ എന്ന് ചോദിക്കും. നാളെ 8 മണിയുടെ അടുത്ത ചർച്ച ഞാനിതും കൊണ്ടാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. പിന്നെ സതീശനെ കുറേ നാളത്തേക്ക് കാണില്ല, അല്ല സതീശനെ പോട്ട് സുരേന്ദ്രനെ കാണില്ല. ഈ മുന്നറിയിപ്പില്ലാതെ ഇത് ഒരു പത്രസമ്മേളനം നടത്തി ചില പ്രധാന കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇതിന് കുറേ കൂടെ വിലയുണ്ടായിരുന്നു.
ബോംബ് പൊട്ടുമോ?
ബോംബ് പൊട്ടും, പൊട്ടാതിരിക്കാൻ പറ്റില്ല, അല്ലെ കോൺഗ്രസിന് മുമ്പോട്ട് പോകാൻ പറ്റില്ല. ഇനി ഈ ബോംബ് കൂടെ പൊട്ടുന്നില്ലെങ്കിൽ കോൺഗ്രസ് പിന്നെ
ഇതൊരു പെൺ ബോംബ് തന്നെയായിരിക്കും.
പെൺ ബോംബ് ആകാം, ആൺ ബോംബും ആകാം. ഇത് അതൊക്കെ ഇഷ്ടംപോലെ കേസുകളുണ്ടെന്നേ. ഇപ്പം ചില പല നേതാക്കന്മാരെ ഓരോ പാർട്ടിയിലെയും പല ആൺവേശ്യ എന്ന് വിളിക്കുന്ന നേതാക്കന്മാരുണ്ട്, വലിയ നേതാക്കന്മാർ. അത് പിന്നെ പറയാം, അതൊക്കെ അത്തരം കഥകൾ നമുക്ക് പോകണ്ടേ. ആൺവേശ്യ എന്ന
നിലവിൽ സംസ്ഥാന കമ്മിറ്റിയിലുള്ള ആള് തന്നെയാണോ അത്?
അതൊന്നും പറയില്ല, അത് വരാൻ പോകുന്നു, അത് വരട്ടെ. അതിന് മറുപടി പറയേണ്ടവർ പിണറായി വിജയന് മറുപടി പറയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും. പിണറായി വിജയൻ പക്ഷേ ഇവർ സതീശൻ കണക്ക് കൂട്ടുന്നത് പിണറായി വിജയനെ ഓവർ എസ്റ്റിമേറ്റ് ചെയ്യാണ്. അങ്ങനത്തെ ധാർമ്മിക ബോധവും നീതിബോധവും ഒന്നും പിണറായിക്കില്ല. ശശീന്ദ്രൻ ഇപ്പോഴും തുടരുന്നില്ലേ? അതിൽ നമ്മളെല്ലാവരും കേട്ടോ, ശശീന്ദ്രൻ അല്ല മുകേഷ് മന്ത്രിയല്ലേ അയാൾ?
മുകേഷില്ലേ?
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തേക്കാൾ ഒരുപടി മുമ്പിൽ നിൽക്കുന്ന ആളാണ് ശശീന്ദ്രൻ. ഘടകകക്ഷിയായിരിക്കാം. ഗണേശ് എവിടെയാണ് നിൽക്കുന്നത്? ഇപ്പോൾ ഗണേശില്ലേ? ആരാണ് ഈ ഇനി പെണ്ണുങ്ങളെ ദ്രോഹിക്കുന്നതാണെങ്കിൽ, റിയാസിൻ്റെ ഡൈവോഴ്സ് പെറ്റീഷൻ വരണ്ടേ?
കോഴി ഫാം തന്നെയാണ്. റിയാസ് എങ്ങനെയാണ് ഭാര്യയെ
ആ പെണ്ണ് റിയാസിനെതിരായിട്ട് ഡൈവോഴ്സ് പെറ്റീഷൻ കൊടുത്ത പരാതികൾ എന്താണെന്നറിയണ്ടേ? അതൊന്ന് പ്രസിദ്ധീകരിക്കുക കോടതിയിലെ റെക്കോർഡ്. ഇത് ആരാ ഈ സ്ത്രീകളെ പീഡിപ്പിക്കാത്ത മാന്യന്മാരാരാന്ന് എത്ര പേർ 140
റിയാസ് ശരിക്കും എന്താ മുൻ ഭാര്യയോട് ചെയ്തത്?
എത്രമാത്രം പീഡിപ്പിക്കുമോ അത്രമാത്രം പീഡിപ്പിച്ചു.
ആ.
അപ്പോൾ നമ്മൾ ആരോപിക്കുക, അല്ലെ കോൺഗ്രസ് ആരോപിക്കുക, അല്ലെ BJP ആരോപിക്കുക, ഈ പെണ്ണിനെ കെട്ടാൻ വേണ്ടി, പിണറായി വിജയൻ്റെ മകളെ കെട്ടാൻ വേണ്ടിയാണ് മറ്റേ പെണ്ണിനെ ഒഴിവാക്കിയെന്ന് പറഞ്ഞാൽ അത് അത്രയ്ക്ക് മാത്രം സ്ത്രീ പീഡനം വേറെ ഉണ്ടോ? ആലോചിച്ച് നോക്ക്. അതിനെ ചുക്കാൻ പിടിച്ച പിണറായി, അല്ല അതിൻ്റെ ഗൗരവം ആലോചിക്കണം. സ്വന്തം മകളെ കല്യാണം വേറൊരു കല്യാണം കഴിച്ചിരുന്ന ഒരുത്തിന് കെട്ടിച്ചു കൊടുക്കുക, അതെന്തിൻ്റെ പേരിലാണേലും കാരണങ്ങൾ പലതുണ്ടാകാം, എന്തുമാകാതെ. അത് ക്രൈമിനൊക്കെ കുറേ കൂടെ നന്നായിട്ട് അറിയാവുന്ന കാര്യങ്ങളുമായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്തവരാണ് ഇന്ന് ആരെ വിചാരണ ചെയ്യാൻ വന്നിരിക്കുന്നത്? മാങ്കൂട്ടത്തിനെ വിചാരണ ചെയ്യാൻ വന്നിരിക്കുന്നത്.
അതാണ് കഷ്ടം.
അത് അവിടെയാണ് മാങ്കൂട്ടത്തിനോട് ഒരു സോഫ്റ്റ് കോർണർ തോന്നുന്നത്, അവറ്റ കാര്യം കൊണ്ട്. കാരണം മാങ്കൂട്ടം ഇത് ചെയ്തോ ഇല്ലയൊന്നും നമുക്കറിയത്തില്ല, ഇത്തരം കാര്യങ്ങൾ ഇടപെട്ടോന്നും അറിയില്ല.
ചില അടിമ CPM-കാരും അല്ല.
പക്ഷേ ഇനി അതിൻ്റെ കാരണം ഇപ്പം മാങ്കൂട്ടത്തിനെ രക്ഷപ്പെടുത്തുന്ന ആരാന്നുള്ള ചോദ്യം ഇവിടെ ഉണ്ട്. സതീശന് ഈ മാങ്കൂട്ടത്തെ രക്ഷപ്പെടുത്താൻ എങ്ങനെയാണ് സാധിക്കുന്നത്? ഇപ്പോൾ മാങ്കൂട്ടത്തിനെ സതീശൻ പുറത്താക്കി, ശരിയാണല്ലോ.
പക്ഷേ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടൊരു സോഫ്റ്റ് കോർണർ പാലക്കാട്ടെ ജനങ്ങളുടെ ഇടയ്ക്കും കേരളത്തിലെ ജനങ്ങളുടെ ഡെവലപ്പ് ചെയ്യാൻ സതീശനെ പുറത്താക്കിയത് കൊണ്ട് തന്നെ സാധിച്ചു. സതീശൻ ഉദ്ദേശം സാധിച്ചു. നാളെ 3-4 മാസം കഴിഞ്ഞ് ആരും പരാതി വരാതിരുന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ കൃഷ്ണകുമാർ പറയുന്ന പോലെ കോടതി വെറുതെ വിട്ടാൽ, പോലീസ് വെറുതെ വിട്ടാൽ ഈ ഇവനെ തിരിച്ചെടുക്കാം. ആരെ തിരിച്ചെടുക്കാം? രാഹുൽ മാങ്കൂട്ടത്തെ തിരിച്ചെടുക്കാം. പക്ഷേ സതീശൻ പൊട്ടിക്കാൻ പോകുന്ന ബോംബ് ഉത്തരം പറയാൻ ബാധ്യസ്ഥരാകില്ല പലരും. ആരെ ഉദ്ദേശിച്ചാൽ പൊട്ടി? അപ്പോൾ അതിൽ ഇന്ന് പിണറായിയുടെ പത്രസമ്മേളനമാണ്. പക്ഷേ പിണറായി ഇതൊന്നും പറയാൻ സാധ്യതയില്ല. ഓണത്തിന് പരിപ്പ് 500 ഗ്രാം കൂടെ കൂടുതൽ തരാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ എണ്ണ വെളിച്ചെണ്ണ 250 ഗ്രാം കൂടെ കൂടുതൽ തരും. കിറ്റിൽ അത്രയും സാധനങ്ങൾ കാണും, കൂടുതൽ സാധനം കാണും. ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാനായിരിക്കും പിണറായിയുടെ പത്രം.
എന്തായാലും നമ്മളെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ കോൺഗ്രസ് എടുത്ത നിലപാട്, അധ്യക്ഷ സ്ഥാനം ആദ്യം തന്നെ കളഞ്ഞു, പിന്നീട് സസ്പെൻഷൻ നൽകി. അപ്പം അതൊക്കെ അത് തന്നെ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ഇപ്പോൾ പല അണികളും ഗ്രൂപ്പുകളിലൊക്കെ ചോദിക്കുന്നുണ്ട്. അത് പോട്ടെ, എന്ത് തന്നെയായാലും സ്ത്രീകളുടെ ആത്മാഭിമാനം മുൻനിർത്തിക്കൊണ്ടെടുത്ത വളരെ ധീരമായിട്ടുള്ളൊരു നിലപാടാണ് അത്. രാഷ്ട്രീയ പ്രവർത്തകർക്ക് കണ്ടുപഠിക്കേണ്ട, മാതൃകയാക്കേണ്ട ഏത് പാർട്ടിയും ഒരു വലിയ നിലപാട് തന്നെയാണ്. ധീരമായിട്ടുള്ള, തൻ്റെ ഇടമുള്ള,
സതീശൻ്റെ നിലപാട് കൊണ്ട് കോൺഗ്രസിനും കേരള ജനതയ്ക്കും കിട്ടിയ ഏറ്റവും വലിയ മെച്ചം, ചില വിഷയങ്ങൾ ഒതുക്കത്തിൽ പറഞ്ഞു തീർത്താൽ എങ്ങും ക്ലാരിറ്റി എത്തിയല്ല, മറിച്ച് പരസ്യ ചർച്ചയ്ക്ക് പരസ്യ വിചാരണയ്ക്ക് തന്നെ വിധേയമായി സത്യം, ഒറിജിനൽ സത്യം, അല്ലെ നമുക്ക് മനസ്സിലാകുന്ന സത്യം പുറത്തേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്ന നിലപാടാണ് സതീശനെടുത്ത്.
അതാണ്.
അല്ലെങ്കിൽ കൃഷ്ണകുമാറിനെ പോലെ രാഹുൽ മാങ്കൂട്ടം വേണമെന്ന് പറയാം. കൃഷ്ണകുമാർ പറഞ്ഞില്ലേ, ദേ എന്നെ പോലീസ് വെറുതെ വിട്ടു, കോടതി വെറുതെ വിട്ടു എന്ന് പറഞ്ഞതുപോലെ BJPക്കാരൻ്റെ കൂട്ടർ ന്യായീകരണത്തിന് പോകേണ്ട ആവശ്യം രാഹുൽ മാങ്കൂട്ടത്തിനും സതീശനും വരികയില്ല. രാഹുൽ മാങ്കൂട്ടം ആസ് it is സേഫാണ്, ടെക്നിക്കലി നമ്മൾ വ്യാഖ്യാനിച്ചാൽ സേഫാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്, ഇത് അറിയാത്ത ആളല്ല സതീശൻ, നല്ലൊരു വക്കീലും കൂടിയാണ്, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് തൽക്കാലത്തേക്ക് എന്ന് ഞാൻ വിചാരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ സതീശൻ മാറ്റി നിർത്തിയിരിക്കുന്ന വിചാരിക്കുന്നത്.
എന്ത് തന്നെയായാലും നമുക്കിതാ പറയുമ്പം അവസാനം നിർത്തുമ്പോൾ ഇതാ പറയാനുള്ളത്, ബോംബ് എന്തായാലും പൊട്ടും.
ആ ദിലീപിൻ്റെ കയ്യിലുണ്ടായിരുന്ന മുട്ട
ആ ബോംബ് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളം ചിലപ്പം ഞെട്ടി വിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് സാധ്യത.
കേരളം ഞെട്ടൊന്നും ആരും വിചാരിക്കണ്ട, ഇതെല്ലാം കേട്ട് ആസ്വദിക്കും കേരളം,
ഞെട്ടില്ല, ആസ്വദിക്കും.
ആസ്വദിക്കും.
അപ്പം എന്തായാലും പെണ്ണ് വിഷയം തന്നെയാണ് കേരള രാഷ്ട്രീയത്തിൽ സജീവമാവാൻ വേണ്ടി പോകുന്നത് അടുത്ത ദിവസങ്ങളിൽ.
അതേ എത്ര നാളായി സരിത, മറ്റേ ആദ്യം അതിനു മുമ്പ് റെജീന, സരിത, പിന്നെ സുഷമ, സ്വപ്ന സുരേഷ്, എത്ര എത്ര കേസുകൾ ഇങ്ങനെ ആടി ആടിക്കൊണ്ടിരിക്കുന്നു. PT ചാക്കോയുടെ മന്ത്രിസ്ഥാനം തൊട്ട് കേരള രാഷ്ട്രീയത്തിൽ ഒത്തിരി കഥകളുണ്ട്. ഉണ്ണിത്താൻ്റെ കേസ്, മുരളിയുടെ കേസ്, ഇങ്ങനെ ഇതിങ്ങനെ തുടരുകയാണ്. പക്ഷേ ഇതെല്ലാം കൊണ്ട് സതീശൻ ഇപ്പോൾ ഒറ്റ കാര്യം സാധിച്ചു, എല്ലാ മാർക്സിസ്റ്റുകാരുടെയും നേതാക്കന്മാരുടെയും ചെയ്തികൾ നമ്മുടെ മുന്നിലേക്ക് വീണ്ടും ഒന്നുകൂടെ ആ ഇമേജസ് എല്ലാം കൊണ്ടുവരിക. ഇന്നലെ ആ പോസ്റ്റർ ഒട്ടിക്കാനുള്ള അവസരം കൂടെ ഉണ്ടായി.
അതെ, കോഴി ഫാം, അതിൽ ആരൊക്കെയുണ്ട്?
ആ പോസ്റ്റർ ഒട്ടി അല്ല, സതീശൻ്റെ വീട്ടിലേക്ക് പ്രകടനമായി പോയ DYFIക്കാരനും BJPക്കാരനും ചെയ്ത ഏറ്റവും വലിയ സഹായം അവരുടെ തന്നെ നേതാക്കന്മാരെ തുണിയില്ലാതെ നഗ്നരായി നിർത്താനുള്ള അവസരം കോൺഗ്രസിനും ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് ഉണ്ടായി എന്നുള്ളതാണ്.
മുകേഷ് ഉണ്ട്, തോമസ് ഐസക് ഉണ്ട്, കാള. എന്തായാലും ബോംബ് പൊട്ടും.
വിചാരിക്കാം.